Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളൊരു വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ചിട്ട് വല്ലാത്തൊരു സാഡായിട്ടുള്ള സിറ്റുവേഷൻ, അതായത് നിങ്ങളുടെ പങ്കാളി, നിങ്ങളുടെ എക്സ്, നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന ആ ഒരു വ്യക്തി, ഇപ്പോൾ നിങ്ങൾ no contact, breakup, trust issue, ego, അങ്ങനെ ഒരു ബന്ധത്തിൽ വേണ്ട എല്ലാ പരിപാടീസും കൂടി ബ്രേക്കപ്പായിട്ട് അത്യധികം വിഷമത്തോടുകൂടി ഇരുന്നായിരിക്കാം ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ അവരെ നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് അവരുടെ പേരൊക്കെ പറഞ്ഞ് അവരുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം ഈ വീഡിയോ കാണും. നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്, ഇപ്പോഴത്തെ ചിന്തകൾ, വികാരങ്ങൾ അറിയാം എന്നാണ് നമ്മൾ പറയുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്. ഞാനൊരു ടോപ്പിക്ക് വെച്ചിട്ട് ഈ ഒരു പാവ എന്നൊരു രീതിയിൽ ഞാനെടുക്കുന്ന ഒരു റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളും അതേപോലെ തന്നെ നോക്കുക. പിന്നെ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായിട്ടുള്ളൊരു എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത് നമ്മൾ നോർമൽ ഒരു അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടി മാത്രം എടുക്കുന്നതാണ്. പിന്നെ നമ്മൾ ഇത്തരം വീഡിയോസ്, ഇതിപ്പോൾ എൻ്റെ ചാനലെന്നല്ല മറ്റ് വീഡിയോസ് നിങ്ങളിങ്ങനെ കണ്ടിരുന്നിട്ട് കാര്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളതിലൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങളുടെ ലൈഫിലൊരു ചേഞ്ചസ് വരുന്നത്. അതിന് നമ്മൾ നെഗറ്റീവിനെയും പോസിറ്റീവിനെയും അംഗീകരിക്കാൻ തയ്യാറാവണം. നമുക്കിഷ്ടമുള്ള വസ്തുക്കൾ നമ്മളിൽ നിന്ന് അകന്നു പോകരുത് എന്ന് നമ്മൾ ശാഠ്യം പിടിച്ച് ഇത്തരം വീഡിയോസ് കാണുമ്പോൾ നമുക്ക് ആ ഡ്യൂറേഷൻ നമ്മുടെ ലൈഫിലേക്ക് വരുന്ന മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ പറ്റും. അതിനനുസരിച്ച് അത് വൈകി വൈകി പോകും. എന്ത് തന്നെയാണെങ്കിലും ഒരു സമയമായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ tarot എന്താണ് ഇതിൻ്റെ, എന്തിനാ ഞാൻ ഇതിലേക്ക് വന്നത്, എന്തിനത് കണ്ടത്, ഇതിൽ നിന്ന് അങ്ങനെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടായി നിങ്ങൾ തന്നെ അവസാനം ഈ ടാരറ്റിനെ വെറുക്കും. ഞാൻ അനുഭവമാണ് പറയുന്നത്. ടാരറ്റിനെ വെറുക്കും എന്ന് പറഞ്ഞാൽ tarot കാണുന്ന നിങ്ങളുടെ ഒരു അഡിക്ഷൻ ആവില്ല. ഇപ്പോൾ നിങ്ങൾ കാലത്തും വൈകിട്ടും എന്താ പറയുക, നമ്മളിങ്ങനെ പുട്ടിന് തേങ്ങയിടുന്ന പോലെ തന്നെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കണ്ടാവും. ഒരു ദിവസം തന്നെ ഒരു വ്യക്തിയുടെ 5 ഫീലിങ്സൊക്കെ വരെ കാണുന്നുണ്ടാകാം. അത് നമുക്ക് അനുയോജ്യമായത് നമുക്ക് ഓക്കെ ആകണം എന്നൊരു വിചാരത്തിൽ മാത്രമാണ്. അപ്പം അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ ഫോഴ്സ് ചെയ്തിട്ട് കാര്യമില്ല എന്നാണ് ഈ പറയണേ. നമ്മുടെ എന്താ സംഭവം എന്ന് അറിഞ്ഞിട്ട് അതിനനുസരിച്ച് മാറ്റങ്ങൾക്ക് അനുസൃതമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മളുടെ മാറ്റങ്ങൾ വരും നമ്മളറിയാതെ തന്നെ. കാരണം എന്തിനൊരു കാരണം ഉണ്ടാകുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ നമ്മൾ അധികം വലിച്ച് മോട്ടിവേഷൻ കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ല എൻ്റെ വീഡിയോസ് ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇതിൽ ഈ ഒരു വ്യക്തി നിങ്ങൾ പറഞ്ഞ് ബ്രേക്കപ്പ്, നോ കോണ്ടാക്റ്റ്, എന്താ പറയുക, ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകാം. പിന്നെന്താ, ലോങ് ഡിസ്റ്റൻസ് വരാം, ഏജ് ഡിഫറൻസ് വരാം, ജാതി, മതം, ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജീസ്, തേർഡ് പാർട്ടി, അത് വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, ഏജ് പറഞ്ഞു, ജാതി മതം, ഇതൊക്കെ സമൂഹത്തിലെ ഉയർച്ച താഴ്ച നിലവാരങ്ങൾ, ഒരു ബന്ധത്തിൽ വരുന്ന എല്ലാ പരിപാടീസും ഏതെങ്കിലുമൊക്കെ തരത്തിലൊരു relationship മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലുമൊക്കെ തരത്തിൽ പ്രശ്നങ്ങൾ വരുന്നില്ലേ, സാമ്പത്തികമായിട്ടോ അങ്ങനെ ഒരു ബന്ധം മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഒരു മനുഷ്യൻ മുന്നോട്ട് പോകുമ്പോൾ അതിനുള്ള എല്ലാ ബന്ധങ്ങളും എല്ലാ പ്രശ്നങ്ങളും ഇതിലുണ്ട്. ഈ ഒരു സമയത്ത് അവർ വളരെയധികം സാഡാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അത് എന്ന് തന്നെ പറയാം. അവരുടെ ഒരു പിന്നെ നിങ്ങൾ ഈ വ്യക്തിയായിട്ടേ pastlife കണക്ഷൻ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. രണ്ട് കാർഡ് അടുപ്പിച്ച് അങ്ങനെ വന്നുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആ വ്യക്തിയെ ഒരു സമനില നഷ്ടപ്പെട്ട ഒരവസ്ഥയാണ്, ക്രമരഹിതമായിട്ട് പോകുന്നത്, അമിതമായ ഭാരം, ഓവർ തിങ്കിങ്, വല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നുണ്ടാകാം. സമനില നഷ്ടപ്പെട്ട ക്രമരഹിതമായിട്ടുള്ളൊരവസ്ഥയിലാണ് അവരിപ്പോൾ ഉള്ളതെന്ന് പറയാം. തീർച്ചയായും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. അവരാഗ്രഹിച്ച പോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു വിജയം ഉണ്ടാവാൻ അവരതിന് ഉത്സാഹം കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇതിലേതെങ്കിലും ഒരു വ്യക്തി മാത്രമായിരിക്കാം അതിലേട്ടൊരു മുൻകൈ എടുക്കുന്നത്, അല്ലെങ്കിൽ അതിലോട്ടൊരു സ്റ്റെപ്പ് എടുത്ത് വയ്ക്കുന്നത്. മറ്റൊരാൾക്ക് ആഗ്രഹം മാത്രമാകാം, അത് ചിലപ്പോൾ സാഹചര്യങ്ങളും കൊണ്ടാകാം. അപ്പം അത്തരം ഇത് ഉണ്ടോ നിങ്ങളുടെ relationship ഇലെന്ന് നോക്കുക. പിന്നെ എല്ലാവർക്കും അതേപോലെ എന്നല്ല നമ്മൾ പറയുന്നത്. കുറച്ച് പേര് ഇത് കാണുന്നവർ പലരാണ്, പലരുടെ എനർജി പല ടൈപ്പായിരിക്കും, പല സാഹചര്യങ്ങളായിരിക്കും. കുറച്ച് പേരൊക്കെ ഒരു റിലേഷനിൽ ഓക്കെ ഒരു സ്വീകാര്യതെത്തിയിട്ട് മൂവ് ഓൺ ആയതായിട്ട് മനസ്സിലാകുന്നുണ്ട്. കാരണം അത് അത്രയധികം ഒരു ടഫായിട്ടുള്ള ഒരു relationship ആയിരിക്കാം, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഒട്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത തരത്തിലുള്ള ബന്ധങ്ങളായിരിക്കാം, അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ നിങ്ങൾ പരസ്പരം അത് വേണ്ട എന്ന് വെച്ച് അത് നിർത്തിപ്പോയതാകാം. അങ്ങനെ എന്താ പറയുക, ഒരു ഡിവോഴ്സ് നേടുക എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഇതെല്ലാ തരത്തിലുള്ളവരും കാണുന്നുണ്ടാകാം. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ മനഃപൂർവ്വം പറഞ്ഞ് സംസാരിച്ച് പ്രശ്നത്തിനെ തീർത്ത് വേർപിരിഞ്ഞു പോയതാകാം. അങ്ങനെയുള്ളവർ ചിലപ്പോൾ ഒരു സമാധാനം കണ്ടെത്തുന്ന അവസ്ഥയിലൊക്കെ ആയിരിക്കാം. കാരണം അവരത് ഓക്കെയാണ്, അവരുടെ എല്ലാ ഭാരങ്ങളും അഴിച്ചു വെച്ച് അവരൊരു ഓക്കെയാണ്, അവരുടെ ആ പണ്ടത്തെ ലൈഫിലോട്ട് അവർ ചിലപ്പോൾ തിരികെ പോകുന്നുണ്ടാകാം. പിന്നെ അവർക്കറിയാം ഇത് പെട്ടെന്ന് നിങ്ങൾക്കിടയിലുണ്ടായ ഒരു ടവർ മൂമെൻ്റാണ്. നിങ്ങൾ ഈ വ്യക്തിനെ കണ്ട് മുട്ടിയതും ഇതേപോലെ തന്നെ കണ്ടപ്പോൾ തന്നെ ഏകദേശം സഡൻലി നിങ്ങൾ ഒട്ടും വിചാരിക്കാതെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുക. അതേപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് പോകുമ്പോഴും ഒട്ടും നിങ്ങൾ അത് വിചാരിച്ചിട്ടില്ല. ആ സമയത്താണ് അത് സംഭവിക്കുന്നത്, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, ഈഗോ, ട്രസ്റ്റ് ഇഷ്യൂ, ഈ പറഞ്ഞ relationship ഇൽ എല്ലാ ഇഷ്യൂസും ഉണ്ടാകാം. പെട്ടെന്നുണ്ടായ ഒരു പ്രക്ഷോഭമായിരിക്കാം. അതുവഴി ഒരാളുടെ അഭിമാനം വ്രണപ്പെടുന്നതോ തകർന്നതോ ആയിട്ട് തോന്നുന്നത് ഒരു വലിയ ദുരന്തമായിരിക്കാം ആ സമയത്ത് സംഭവിച്ചത്. ഒരു ദുരിതം, ഒരു നിർവികാരത, ഒന്നും പറയാനില്ല. അത് ചെയ്തത് തെറ്റാണെന്ന് ചിലപ്പോൾ ഒരാൾക്കോ അല്ലെങ്കിൽ രണ്ടു പേർക്കോ relationship ഇൽ അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു. ഒരു പ്രതികൂലതയാണ്. ഇതിങ്ങനെ വേണമെന്നൊരു നിർബന്ധമുള്ള പോലെ സംഭവിക്കുന്ന പോലെ ഒരു പക്ഷേ ഇതിങ്ങനെ സംഭവിക്കാനുള്ളതായിരിക്കാം.
ഒരുപാട് അപമാനത്തിനൊക്കെ ഇടയാക്കിയിട്ടുണ്ടാകും. വാക്കുകളുണ്ടാകാം, പ്രവൃത്തി കൊണ്ടാവാം, വഞ്ചന, ആരെങ്കിലും ചതിച്ചത്, കാര്യങ്ങൾ കുറേ മറച്ചു വെച്ചത്, അങ്ങനെ ഒരു നാശത്തിലോട്ടാണ് ഒറ്റയടിക്ക് പെട്ടെന്ന് ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് ഈ relationship പോയിട്ടുണ്ടാകാം. അത് ചിലപ്പോൾ നിങ്ങളുടെ കുഴപ്പം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കാം, ചിലപ്പോൾ രണ്ടുപേരുടെ കുഴപ്പം കൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിനെ പറ്റിയൊക്കെ അവർ ഈ സമയത്ത് നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട്, സംഭവിച്ച കാര്യങ്ങളെ പറ്റിയെല്ലാം. ഇതിൽ ആ പണ്ടത്തെ പോലത്തെ ആ പഴയ ആ relationship ഇൻ്റെ അടുപ്പം കൊണ്ടുവരണം, ഒരു ഇമോഷൻ വേണം എന്നൊക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ആഡംബരത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കാം നിങ്ങളോ അവരോ, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരോ ആയിരിക്കാം. നിങ്ങൾ അതേപോലെ അത്തരത്തിൽ ജീവിച്ചുകൊണ്ടിരുന്ന വ്യക്തികളായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ഈ ബന്ധത്തിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അത് ബ്ലാക്ക് മാജിക് ആകാം, അങ്ങനെ മറ്റ് തേർഡ് പാർട്ടീസ് ആകാം, മണി മാറ്റർ ആകാം, കരിയർ ആകാം, അങ്ങനെ എന്തോ ആകാം. ഒരുപാട് തടസ്സങ്ങൾ, ഒരുപാട് കാലതാമസം ഇതിന് വരുന്നതായിട്ടാണ്. അത് നിങ്ങൾക്ക് തന്നെ ഒരുപക്ഷെ മനസ്സിലായിട്ടുണ്ടാകാം. ഒരു നിരാശയായിരിക്കാം ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ രണ്ടു പേർക്കും. കാരണം ഈ ഒരു വ്യക്തിയിൽ, ഈ relationship ഇൽ ഏതെങ്കിലും ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടുപേർക്കും അമിതമായിട്ടുള്ള അഹങ്കാരം ഉണ്ടാവാം. ആ വ്യക്തിക്കായിരിക്കാം. ആ കാര്യങ്ങൾ അംഗീകരിക്കുന്നുണ്ടാവില്ല, ഒരു കാര്യവും അംഗീകരിക്കുന്നുണ്ടാവില്ല. അതിനുള്ളൊരു ശിക്ഷയായിരിക്കും ഒരു പക്ഷെ അവർക്ക് ഇപ്പോൾ അതിനുള്ള ലഭിച്ചത് എന്ന് പറയാം. അതേപോലെ തന്നെ ഈ relationship ഇൽ അമിതമായിട്ടുള്ള ആസക്തിയാണ്, ശാരീരികമായിട്ടും മാനസികമായിട്ടും, ചിലപ്പോൾ മദ്യത്തിൻ്റെ ആഹാര ലഹരിയിലെ ആകാം. ഒരുപാട് ആസക്തികളൊക്കെ നിറഞ്ഞൊരു relationship ആണ് ഇതെന്ന് മനസ്സിലാവുന്നു. ഇതിനെപ്പറ്റി ഒരുപാട് പേര് ഗോസിപ്പ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാകാം. അത്തരം കാര്യങ്ങളും നിങ്ങളുടെ ഈ relationship ബ്രേക്കപ്പ് ആവാനുള്ള ഒരു സാധ്യതയായിരിക്കാം. തീർത്തും ഇപ്പോൾ നിങ്ങളും അവരും ഒരു ഒറ്റപ്പെടലിൻ്റെ സ്റ്റേജിൽ തന്നെയാണ് എന്ന് തന്നെ പറയാം. ഒരു നിസ്സംഗമായിട്ടുള്ളൊരു മനോഭാവം, ഒന്നും പറയാനില്ല. കുറച്ച് പേരൊക്കെ മേ ബി ഒരു സ്പിരിച്വൽ വേലയ്ക്ക് ആയിരിക്കാം, ഒരു ധ്യാനം, ഒരു ഒറ്റപ്പെട്ടിരുന്ന് എല്ലാം വിച്ഛേദിച്ച്, അല്ലെങ്കിൽ ഈ ബന്ധത്തിനെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പേര് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചിട്ടുണ്ടാകാം, കുറച്ച് പേര് ഇതിനെ താൽക്കാലികമായിട്ട് വിച്ഛേദിച്ച് ആ നോർമൽ സ്റ്റേജിലോട്ട് വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം. അതേപോലെ തന്നെ ഇതറിയാം, ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഇതൊരിക്കലും പോകുന്നില്ല, കൈവരിക്കാൻ സാധിക്കില്ല ഇതിലെ ഇവരാഗ്രഹിക്കുന്ന പോലത്തെ നിങ്ങളുടെ പ്രതീക്ഷകളെന്ന് നിങ്ങൾക്കറിയാമെങ്കിലും ഇത് അത്യന്തം എന്താ പറയുക ആവേശഭരിതമായിരിക്കും, അതേപോലെ തന്നെ അമിതമായിട്ടുള്ളൊരു ഭാരമായിരിക്കും. പക്ഷേ ഇതിനൊരിക്കലും വിട്ട് കളയാനും തോന്നില്ല എന്ന പോലുള്ളൊരു ബന്ധമായിരിക്കും. ഇത് നിങ്ങൾക്ക് ഭാരവും സമ്മാനിക്കുന്നുണ്ട്, ഒരുപാട് ആവേശവും സമ്മാനിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ഈ ഒരു relationship ഒരു സമൂഹം, ഒരു വീട്, ഒരു ആഘോഷമൊക്കെ ആയിട്ടുള്ളൊരു കല്യാണം പോലത്തെ ഒരു പോസിറ്റീവായിട്ടുള്ള നല്ലൊരു ഫ്യൂച്ചറിലേക്ക് വരണം എന്ന് ആഘോഷിക്കുന്ന തരത്തിലുള്ള നല്ലൊരു relationship ഇലോട്ട് പോകണമെന്ന് ആ വ്യക്തി ഇപ്പോഴും ആഗ്രഹിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്.
അതുപോലെ തന്നെ അത്യാഗ്രഹം കൂടുതലുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളോ അവരോ. ഒരുപാട് ആഡംബരം, ആഹ്ലാദം ഒക്കെ അങ്ങനെ നടന്നവരായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ അത്തരത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം നിങ്ങൾ. അത്തരം കാര്യങ്ങളെ പറ്റിയെല്ലാം നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളെയും കാര്യങ്ങളെയെല്ലാം പറ്റി അവർ ആലോചിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സ്ഥലങ്ങൾ, വഴികൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ചാറ്റ്, മെസ്സേജ്, ഫോട്ടോസ്, നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ഇൻസിഡൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ആ വ്യക്തി ഇപ്പോൾ ചിന്തിച്ച് നഷ്ടം സംഭവിച്ച പോലെ ഇരിക്കുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. ഒരു ഡെവിൾ, ഞാൻ പറഞ്ഞില്ലേ, ഒരു നെഗറ്റീവ് എനർജി, ഒരു വഞ്ചന, ബ്ലാക്ക് മാജിക്കിൻ്റെ ഒക്കെ ഉണ്ട്. ആരോ നിങ്ങളെ തമ്മിൽ അകറ്റാൻ വേണ്ടി ചെയ്യുന്നതോ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിനെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാവാം. നിങ്ങളുടെ ബന്ധം ഒട്ടും മുന്നോട്ട് പോകാൻ ഇഷ്ടമില്ലാത്ത, ഒരു പക്ഷേ അത് ഫാമിലി ആകാം, മറ്റാൾക്കാരാകാം, അപ്പം അങ്ങനെ ആരും ആവാം. ഒരു നെഗറ്റീവ് എനർജി ഈ ബന്ധത്തിൽ മറ്റുള്ളവരിലെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. മറ്റുള്ളവരുടെ കണ്ണീറുകൾ, കാര്യങ്ങൾ. നിങ്ങളുടെ relationship ശാരീരികമായിട്ടും മാനസികമായിട്ടും ഭയങ്കര ചിയർഫുള്ളായിട്ടുള്ളൊരു relationship ആയിരുന്നിരിക്കാം. അതിൽ വളരെയധികം ഒരുപാട് കാര്യങ്ങളെല്ലാം അവർക്കത് മിസ്സാകുന്നുണ്ടാകാം. നിങ്ങൾ തീർത്തും നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന ആ നിമിഷങ്ങളെ അവർ നല്ല രീതിയിൽ ചിന്തിച്ച് ഇപ്പോൾ അവർ ചെയ്തത് ശരിയാണോ തെറ്റാണോ ഒരു തീരുമാനമൊന്നും എടുക്കാൻ പറ്റാതെ ഒരു കൺഫ്യൂഷനായിട്ടുള്ളൊരു സ്റ്റേജിൽ സംഭവിച്ചത് എന്ത് എന്ന് മനസ്സിലാക്കാതെ ഇരിക്കുന്നൊരവസ്ഥയായിരിക്കാം ഇപ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ചിന്തിച്ച വ്യക്തിയുടെ. അപ്പോൾ ആ വ്യക്തിയുടെ CURRENT FEELING നമ്മൾ ഇത്രയും കാർഡെടുത്തപ്പോൾ ഇതാണ് നമുക്ക് ഏകദേശം കിട്ടിയത്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കുക. ഇതൊന്നും പിടിച്ച് ഫോഴ്സ് ചെയ്ത് ഇത് അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് മനക്കോട്ട കെട്ടാതിരിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ വിടുക. താല്പര്യമെങ്കിൽ മാത്രം കണ്ടാൽ മതിയെന്ന് ഞാൻ സ്കിപ്പ് ചെയ്യാമെന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ല എന്നൊന്നല്ലേ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെയാണ്. അപ്പോൾ ഇത് താല്പര്യമുള്ളവർ കാണാം. അപ്പോൾ എന്തെങ്കിലും ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ടൈംലെസ് ആണ്. ചാനലിൽ പോയാൽ പല ടോപ്പിക്കിൽ കാണാം, താല്പര്യം കാണാം. പിന്നെന്താ, പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. നമ്മൾ സന്തോഷിപ്പിക്കുന്ന പരിപാടിയല്ല. കാരണം നമ്മൾ ഇത്തരം സ്റ്റേജുകളിൽ കൂടെ വന്നുകൊണ്ട് നമ്മൾ ഇന്നത് എന്താണെന്ന് തിരിച്ചറിയുമ്പോൾ, ഇതിപ്പോൾ നിങ്ങൾ കണ്ട് ഇതിൽ നിന്ന് പോവാതിരുന്നുകൊണ്ട് വേറെ കാര്യമൊന്നുമില്ല. കാരണം നിങ്ങൾ അത്രയും നീളും. പക്ഷെ ഒരു പർട്ടിക്കുലർ ടൈം ആകുമ്പോൾ നിങ്ങൾ അറിഞ്ഞ് അത് എൻ്റെ അടുത്ത് നിന്നല്ല വേറെ എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന സ്ഥലത്താണ് പോയി പേഴ്സണൽ റീഡിങ് എടുക്കേണ്ടത്. അപ്പോഴാണ് നിങ്ങൾക്ക് ഒരു അതിൽ അവർ പറയുന്ന നെഗറ്റീവും പോസിറ്റീവും എല്ലാം ചോദിച്ചറിഞ്ഞിട്ട് അതിനനുസരിച്ച് നിങ്ങൾ പ്രവർത്തിച്ച് പോവുകയാണെങ്കിൽ ഇത് ഏറെക്കുറെ നിങ്ങളുടെ ടാരറ്റിലേക്ക് എത്തിങ്ങി അത് നിങ്ങൾക്ക് ഏറെക്കുറെ വർക്കാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സാഹചര്യത്തിൽ നിന്ന് മാറിപ്പോകാൻ സാധിക്കും. അതിന് പലതരം പല കാര്യങ്ങളുമുണ്ട്. അത് ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് ചെയ്യുമ്പോൾ മാറാൻ പറ്റും. മാറാൻ പറ്റാത്ത സാഹചര്യങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ചെറിയൊരു വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം.